Hi guys, good morning. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ? സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. സുഖമാണോ ഇല്ലയോ, എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ പറയുക കേട്ടോ, കമൻറ്റായിട്ട് പറയുക. എല്ലാ കമൻറ്റും ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വരുന്ന മിക്ക കമൻറ്റും ഞാൻ വായിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് കമൻ്റ് ഇടുന്നവർക്ക്, ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലോട്ട് പോവാം. രാവിലെ തന്നെ എഴുന്നേറ്റ് ദാ അടുക്കളയിൽ വന്നു. കുക്കറിൽ വെച്ചേക്കുന്നത് കടലയാട്ടോ. കടല വേവിക്കാനായിട്ട് വെച്ചേക്കും. ഇന്നലെ ഞാൻ തലേന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കുതിർക്കാനായിട്ട്. അപ്പോൾ അത് വേവിക്കാനായിട്ട് വെച്ചു. അതിൻ്റെ കൂടെ മാവും അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അന്നേരം അതൊന്ന് കലക്കിയിട്ട് ദോശ ചുടാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഇപ്പം ചായ കുടി നിർത്തി കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും രാവിലെ ആ ഒരു ബാഡ് ഹാബിറ്റ് അങ്ങ് ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോഴേ ചായ കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. അതെത്ര പേർക്ക് അറിയാം? ചിലപ്പോൾ അറിയാവുന്നവരായിരിക്കും, പക്ഷേ അവരെയും കൊണ്ട് പറ്റത്തില്ല. രാവിലെ ഒരു ചായ കുടിച്ചാലേ എന്താ പറയുക ഒരു ഉന്മേഷമൊക്കെ വരത്തുള്ളൂ. എനിക്കും അങ്ങനെ ആയിരുന്നു കേട്ടോ. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം ഭയങ്കര വല്ലാത്ത വൈക്ലഭ്യമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിപ്പം ഞാനത് മാറ്റി മാറ്റി വരുവാ കേട്ടോ. ചായ കുടിക്കുന്നത് അത്ര നല്ല ശീലമല്ലാത്തതുകൊണ്ട് ഞാനത് മാറ്റി. ചേട്ടായിയും രാവിലെ ഇപ്പോൾ ചായ കുടിക്കാറില്ല, ചായയും കട്ടനും ഒന്നും കുടിക്കാറില്ല. നീലൂട്ടനും ഞാനത് ഒഴിവാക്കി കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ള ഗുണം എന്താ, നീലൂട്ടൻ അംഗൻവാടി പോകുന്നതിന് മുമ്പ് ഒരു ദോശയോ എന്തോ രാവിലെ കാപ്പി എടുക്കുന്നതെന്ന് വെച്ചാൽ അത് കഴിക്കും. കാരണം നേരത്തെ എഴുന്നേൽക്കുമ്പോഴാണെങ്കിൽ ചായ കുടിക്കുമ്പം വിശപ്പ് പോവും, വിശക്കത്തേ ഇല്ല അവന്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ അവനൊന്നും കഴിക്കാതെ പോകുമ്പം. ഇപ്പം ആ സങ്കടം മാറി. അവൻ എഴുന്നേറ്റ് വരുമ്പോഴേ വന്ന് അടുക്കളയിൽ ഇരിക്കണമെന്ന് പറയുവേ. അപ്പം ഇരുന്ന് കഴിയുമ്പോൾ അവൻ പറയും, അമ്മ നീലൂട്ടന് വിശക്കുന്നു ഇങ്ങനെ പറയും. അങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷം കേട്ടോ. അപ്പം തന്നെ ഞാൻ എന്തുവാ രാവിലെ കാപ്പിക്ക് എടുക്കുന്നതെന്ന് വെച്ചാൽ ദോശയാണെങ്കിൽ ദോശ, ഇഡ്ഡലിയാണെങ്കിൽ ഇഡ്ഡലി, അങ്ങനെ എന്തുവാന്ന് വെച്ചാൽ അത് ഞാൻ ഒരെണ്ണം അവനങ്ങ് കൊടുക്കും കേട്ടോ, പല്ല് തേപ്പിച്ചിട്ട്. ഇപ്പം അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഒരുപാട് സന്തോഷമായി കേട്ടോ. അവൻ രാവിലെ ഒരെണ്ണമെങ്കിലും കഴിക്കുന്നുണ്ട്. ഒരു ദോശ ഒരെണ്ണം കഴിച്ചിട്ട് പോയാൽ മതി, എനിക്ക് സമാധാനമാവും. കാരണം അംഗൻവാടിയിൽ 10:30 കഴിയുമ്പോൾ അവർക്ക് രാവിലെ കാപ്പി എന്താ എടുക്കുന്നതെന്ന് വെച്ചാൽ അത് കൊടുക്കും. അപ്പം എനിക്ക് പേടിക്കണ്ട. പക്ഷെ അതുവരെ വിശന്നിരിക്കണമല്ലോ, വയറ് കായുമല്ലോ എന്നുള്ള പേടിയായിരുന്നു എനിക്ക്. അതുകൊണ്ടിപ്പോൾ അവൻ രാവിലെ എന്തോ എടുക്കുന്നതെന്ന് വെച്ചാൽ അതിൽ ഒരെണ്ണം കാപ്പിക്കുള്ളത് കഴിച്ചിട്ടാവും പോകുന്നത് കേട്ടോ. എഴുന്നേൽക്കുമ്പോഴേ അവന് വിശക്കും, ചായ കുടിക്കാത്തത് കൊണ്ട്.
അതെല്ലാം കഴിഞ്ഞു. നമ്മുടെ കടല അവിടെ വെന്ത് ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഓഫ് ചെയ്തിട്ട് ഇതാ കടലയ്ക്കുള്ള മസാല റെഡിയാക്കും കേട്ടോ. തേങ്ങ അരച്ച് വെച്ചിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എണ്ണ ഇത്തിരി അധികം ചൂടായിപ്പോയി കടുക് വറുത്ത് കഴിഞ്ഞപ്പോഴത്തേനും. പിന്നെ പെട്ടെന്ന് വെപ്രാളം പിടിച്ചത് കൊണ്ടേ അങ്ങോട്ട് ഭയങ്കര വെപ്രാളമായിപ്പോയി. ഇതാ ഞാൻ ഇളക്കും കേട്ടോ, പെട്ടെന്ന് കരിയാതിരിക്കാൻ വേണ്ടിയിട്ട്. കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കടലക്കറി കയ്പായിട്ടായിരിക്കും ടേസ്റ്റ് ഇരിക്കുക. എനിക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ തേങ്ങ അരച്ചത് പെട്ടെന്ന് എടുത്തൊഴിച്ചപ്പോഴത്തേനും അത് തെറിച്ച് കുറച്ച് ഗ്യാസിലും വീണ് വെപ്രാളപ്പെട്ട് ചെയ്തതുകൊണ്ടാ അങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പോൾ എനിക്ക് കടലക്കറി വെക്കാനായിട്ട് അത്ര എക്സ്പേർട്ടല്ല കേട്ടോ. എങ്ങനെയൊക്കെ വെച്ചിട്ടും എനിക്ക് അത്ര ശരിയാവുന്നില്ല. കടലക്കറി അങ്ങോട്ട് ഓക്കെ ആവുന്നില്ലായിരുന്നു. പക്ഷേ ഇന്ന് വെച്ചത് അത്ര നല്ലതല്ല എന്നുണ്ടെങ്കിലും കഴിക്കാൻ കൊള്ളായിരുന്നു കേട്ടോ. അത്ര മോശമായില്ല ഇന്ന് വെച്ചത്. അതിന് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്നു ഞാൻ. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നേ. വേറെ എന്ത് വെച്ചാലും, സാമ്പാറായിക്കോട്ടെ അവിയലായിക്കോട്ടെ, വേറെ എന്ത് വെച്ചാലും എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ കടലക്കറി മാത്രം എനിക്കങ്ങോട്ട് ശരിയാവുന്നില്ലായിരുന്നു. പക്ഷേ ഇന്ന് വെച്ചപ്പോൾ ഓക്കെ ആയി കേട്ടോ. അപ്പോൾ അരപ്പെല്ലാം ചേർത്തു, തേങ്ങയും അരപ്പും എല്ലാം ചേർത്തിട്ട് ഇതാ കുക്കറിലാക്കിയിട്ട് അടുപ്പത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് ഞാൻ മസാല ചേർത്തത് ഗരം മസാല ഇല്ലായിരുന്നു കേട്ടോ, ചിക്കൻ മസാലയാണ് ഞാൻ ചേർത്തത്. അപ്പോൾ ചിക്കൻ മസാല ചേർത്തും കടലക്കറി വെക്കാമല്ലോ. ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടുണ്ട്, രാവിലെ ഉണരുമ്പോൾ അമ്മ അടുക്കളയിൽ ചിക്കൻ കറി വെക്കുന്ന മണം കേട്ടിട്ടായിരിക്കും അവർ ഉണരുന്നത്. പക്ഷേ ചെന്ന് നോക്കുമ്പോഴേ അറിയുന്നത് ചിക്കൻ മസാല ഇട്ട കടലക്കറിയാണ് അത് വെന്തോണ്ടിരിക്കുന്നതെന്ന്. അപ്പം ഞാൻ ഇന്ന് ചിക്കൻ മസാല ഇട്ടിട്ടാണ് കടലക്കറി വെച്ചേട്ടോ. വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, പക്ഷേ നല്ല നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി നീലൂട്ടനെ റെഡിയാക്കാം. അപ്പോൾ നീലൂട്ടൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, അംഗൻവാടി പോവാം.
അമ്മ സ്കൂളിൽ പോരും.
ടാറ്റ.
അപ്പൊ അവിടെ പാട്ടുണ്ട് അമ്മ.
ടാറ്റാ. ടാറ്റതാ. ആ പോ പോ പോ, കുഴപ്പമില്ല പോ.
അമ്മ നാളെ വരാം.
അമ്മ വൈകിട്ട് വരാം. ആ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞാനിത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് ഉമ്മ താമസിച്ചിരുന്നത്. അവിടെ അവർ വീട് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിപ്പോൾ താമസിക്കുന്ന വീട്ടിലോട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നു, എനിക്ക് ചായ തന്നു, കുഴലപ്പം അല്ലല്ലോ, അച്ചപ്പം തന്നു. പിന്നെ വീടിൻ്റെ ബാക്കൊക്കെ കാണാൻ പോയപ്പോഴത്തേനും നല്ല പുളിഞ്ചിക്ക, അത് ആ വീട്ടിലല്ല കേട്ടോ, അയൽവക്കത്തെ വീട്ടിലാണ് നിൽക്കുന്നത്. ഞാൻ ആ മതിലിൻ്റെ അവിടെ നിന്നിട്ട് ഒരെണ്ണം ഇങ്ങ് പറിച്ചു. നല്ല പുളിപ്പുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പകുതിയേ തിന്നാൻ പറ്റിയുള്ളൂ, പിന്നെ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല, ഭയങ്കര പുളിപ്പായിരുന്നു. അങ്ങനെ നമുക്കിപ്പം എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമുക്കിങ്ങനത്തെ ക്യൂരിയോസിറ്റി കാണുമല്ലോ, അവിടുത്തെ പരിസരമൊക്കെ ഒന്ന് വീക്ഷിക്കാനും. നാട്ടിൻപുറമാണെങ്കിൽ പിന്നെ പറയണ്ട, അവിടെ ചാമ്പയ്ക്കയാണെങ്കിലും പുളിഞ്ചിക്കയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ നിൽപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് തിന്നാനും ഒക്കെ ഉള്ളൊരു ക്യൂരിയോസിറ്റി നമുക്ക് പൊതുവേ മലയാളികൾക്കുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എല്ലാം ഒന്ന് വീക്ഷിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ പുളിഞ്ചിക്ക ഫുള്ളായിട്ട് കഴിക്കാനായിട്ട് പറ്റില്ല. പിന്നെ അപ്പുറത്തൊരു കൊല നിൽപ്പുണ്ടായിരുന്നു. കൊലയുടെ വീഡിയോ ഒക്കെ എടുത്തു. നല്ലൊരു കൊലയായിരുന്നു കേട്ടോ. നല്ല പ്രകൃതി രമണീയമായിട്ട് നിൽക്കുന്നൊരു കൊല, അടിപൊളിയായിരുന്നു. പിന്നെ വീടിൻ്റെ മേളിൽ അത് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ തിരിച്ച് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് ടെറസ് ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ സ്റ്റെപ്പിൽ കൂടെ കയറി അവിടെയൊക്കെ ഒന്ന് കാണാനും. എൻ്റെ സ്വഭാവം ഇതാട്ടോ, എവിടെ ചെന്നാലും ഞാനിങ്ങനെ വീക്ഷിക്കും, അവിടുത്തെ പരിസരങ്ങളൊക്കെ ഒന്ന് കാണാനായിട്ട്, വീടും സ്ഥലമൊക്കെ ഒന്ന് കാണാനായിട്ട്.
വാഴ, ഞാൻ എവിടെ ചെന്നാലും വാഴ കാണും.
എനിക്ക് വീടിനകം കാണുന്നതിനെക്കാട്ടിലും എനിക്ക് പുറം കാണാനാണ് എനിക്കിഷ്ടം.
അപ്പം പോവാം, ബാ.
മുറ്റവും ബാക്ക് വശവും എന്തെങ്കിലും മരമൊക്കെ നിൽപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി അതൊക്കെ കാണാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. വീടിനകം കാണുന്നത് എനിക്ക് അത്ര താല്പര്യമൊന്നും ഇല്ല കേട്ടോ.
പിന്നെ വീടെത്തി സുഹൃത്തുക്കളെ, വീടെത്തി. നടന്ന് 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 എനിക്ക് വലിയ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല ദൂരം ഉണ്ടായിരിക്കുന്നേ, പക്ഷേ വലിയ ദൂരമൊന്നുമില്ല. എനിക്ക് നടന്നപ്പോൾ വലിയ ദൂരമൊന്നും തോന്നിച്ചില്ല. അങ്ങനെ പോയിട്ട് വന്നു. ഞാൻ അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ ചിലപ്പോൾ അവർക്ക് ഒരു എന്തെങ്കിലും അൺകംഫർട്ടബിളായിട്ട് തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ കേട്ടോ. കാരണം വീട്ടിൽ നിൽക്കുന്ന കോലമായിരിക്കത്തില്ലേ അവർ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ചെല്ലുന്നത് പറഞ്ഞിട്ടല്ല ചെന്നത്. അപ്പം അതുകൊണ്ട് പിന്നെ എന്തിനാ ബുദ്ധിമുട്ടിപ്പിക്കുന്ന അവർക്കൊരു ചിലർ പറയത്തില്ലേ, മനസ്സിൽ കാണും, നമുക്ക് അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ വീഡിയോ ഒന്ന് വെള്ളം കുടിക്കട്ടെ. ചെന്നപ്പം ചായ തന്നാട്ടോ ഉമ്മ, ചായയും തന്നു. പിന്നെ ഉഴുന്നുവട ഏതാണ്ടൊക്കെ എടുത്തോണ്ട് വന്നു. പിന്നെ ഞാൻ പറഞ്ഞ അതൊന്നും വേണ്ട, ഞാൻ ഇവിടുന്ന് ദോശ കഴിച്ചിട്ടായിരുന്നു പോയത്, അതൊന്നും വേണ്ട. പിന്നെ എന്തുവാ അച്ചപ്പം കൊണ്ടുവന്നു. അപ്പം ഞാൻ പറഞ്ഞു അതിലൊരു അച്ചപ്പം തന്നാൽ മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട. പിന്നെ ചായയും തന്നു. അങ്ങനെ അതും കുടിച്ച് കുറച്ച് നേരം ഇരുന്നിട്ട് വാവേനെ ഒന്നെടുത്തു. വാവ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അല്ല, ഞങ്ങൾ ചെന്നപ്പോൾ ഉണർന്നിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ കുറേ നേരം എടുത്തു. പിന്നെ ഉറങ്ങി അവൾ. അവൾക്ക് 6 മാസം എന്തോ കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. നമുക്ക് ഇന്നലത്തെ ലിവർ കറി ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ ചോറ് വെച്ചിട്ടായിരുന്നു പോയത്. ദാ, ചോറ് വെച്ചിട്ടായിരുന്നു പോയേ. ഇനി ഒന്നുമില്ല, ഇനി ഒന്നും വയ്യ. ഇനി എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി. ഇനിയിപ്പം ഇപ്പോൾ 12:40 ആവുന്നു. അപ്പോൾ ഇനിയിപ്പോൾ 3 മണി കഴിയുമ്പോൾ നീലൂട്ടനെ വിളിക്കാൻ പോകണം. 3 മണിക്ക് ഇറങ്ങണം ഇവിടുന്ന്. കാരണം കടയിൽ കയറണം, എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. പാല് വാങ്ങിക്കണം, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക കമൻറ്റായിട്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.